ഗൾഫ് പ്രവാസികളും ഇന്ന് തിരുപ്പിറവിയെ വരവേറ്റു. വിവിധ രാജ്യക്കാർ ഒന്നിച്ചുള്ള ക്രിസ്മസ് ആഘോഷമാണ് ഇവിടുത്തെ പ്രത്യേകത. ഗൾഫിൽ ഇന്ന് പ്രവൃത്തി ദിനമാണെങ്കിലും ആഘോഷത്തിന്റെ പൊലിമകൾക്ക് ഇവിടെ കുറവുണ്ടായിട്ടില്ല.
ഗൾഫിൽ ഏറ്റവും കൂടുതൽ ക്രിസ്തുമത ദേവാലയങ്ങളുള്ള രാജ്യമാണ് യു എ ഇ. എല്ലാ ദേവാലയങ്ങളിലും വലിയ തിരക്കാണ് ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് അനുഭവപ്പെട്ടത്.
മലയാളികൾ കൂടുതൽ സംഗമിക്കുന്ന ദുബൈയിലെ സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്തയാണ് ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ക്രിസ്മസിന് ഇരുപത് ഭാഷകളിൽ വരെ വിശുദ്ധ കുർബാന നടക്കുന്ന ദേവാലയങ്ങൾ ദുബൈയിലുണ്ട്. പ്രവാസികൾക്ക് ഓരോ ക്രിസ്മസും പല കാരണങ്ങളാൽ സ്പെഷ്യലാണ്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ക്രിസ്മസ് ആണ്. അതുകൊണ്ട് നമുക്കിത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്രിസ്മസ് ആണ്.
നമ്മുടെ അപ്പം സ്റ്റൂ, പിന്നെ നമ്മുടെ തനതായുള്ള കറികൾ എല്ലാം ഉണ്ടാവും.
നാട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ മാത്രമായിട്ട് രാത്രി കുർബാനയ്ക്ക്. പക്ഷെ ഇവിടെ അങ്ങനെ വീട്ടുകാർ ഉപേക്ഷിച്ച് നമ്മൾ ഇവിടെ വന്നു ഇവിടെ നമുക്ക് ഫ്രണ്ട്സായിട്ട് നമ്മൾ കൂടി ഒരു ഫാമിലി പോലെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കും.
നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ കൂട്ടം മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, പല രാജ്യക്കാർ ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് പല രാജ്യക്കാരെ ഇവിടെ ഈ പള്ളത്തിനെ കാണാൻ പറ്റും.
ഞാൻ നാട്ടിൽ ആഘോഷിക്കുന്നതിനെക്കാട്ടിലും നല്ലൊരു ആഘോഷം എനിക്ക് ഇവിടാണ്. ഞാൻ നാട്ടിൽ നിന്ന് എൻ്റെ പേരൻസിനെ പോലും ക്രിസ്മസ് സമയങ്ങളിൽ ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ദുബായിലാണ്. എങ്കിലും നാട്ടിലേക്കാളിലും ഒരു പടി കൂടി ആഘോഷം കൂടുതലാണ് ദുബായിലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നത് നാട്ടിലായിരിക്കും, മിക്ക അവിടെ ഇച്ചിരി കൂടി പൊളിക്കാൻ പറ്റുന്ന.
ബത്ലഹേമിലെ പോലെ മഞ്ഞു പെയ്യുന്ന പുൽക്കൂടും കൂറ്റൻ ക്രിസ്മസ് ട്രീയും പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ വക ഇത്തവണത്തെ സ്പെഷ്യലായിരുന്നു.
പതിനഞ്ച് ദിവസത്തോളം എല്ലാ രാത്രിയും ഇവിടെ വന്ന് ഏകദേശം ഒരു മൂന്ന് മണി വരെ പ്രവർത്തിച്ചിട്ടാണ് ഈ പുൽക്കൂട് നിർമ്മിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
വിശുദ്ധ കുർബാന കഴിയുന്നതോടെ കരോൾ സംഘത്തിന്റെ ഈ വർഷത്തെ കൊട്ടിക്കലാശം.
What's your favorite part of Christmas celebration?
Uh, the Santa Claus.
പ്രവൃത്തി ദിവസമാണ് ഇത്തവണ ഗൾഫിൽ ക്രിസ്മസ് കടന്നു വരുന്നതെങ്കിലും പരിമിതികൾക്കിടയിലും പ്രവാസികൾ ക്രിസ്മസ് കെങ്കേമമാക്കുകയാണ്. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയവൺ, ദുബായ്.